പൂനം പാണ്ഡെക്കെതിരെ നടപടി, പോലീസിൽ പരാതി. സെർവിക്കൽ ക്യാൻസർ ചർച്ചയാക്കാൻ മനഃപൂർവ്വം മരണവാർത്ത സൃഷ്ടിച്ച നടി പൂനം പാണ്ഡെക്കെതിരെ കേസെടുക്കണമെന്ന് All Indian Cine Workers Association. പബ്ലിസിറ്റിക്കായി നടി ചെയ്തത് തെറ്റാണെന്നും നടിക്കെതിരെ കേസെടുക്കണമെന്നുമാണ് സംഘടന ആവശ്യപ്പെടുന്നത്. മോഡലും നടിയുമായ പൂനം പാണ്ഡെയുടെ വ്യാജ പി ആർ സ്റ്റണ്ട് തീർത്തും തെറ്റാണ്. സ്വയം പ്രമോഷനായി സെർവിക്കൽ ക്യാൻസറിനെ ഉപയോഗിച്ചത് അംഗീകരിക്കാനാകില്ല. ഈ വാർത്തയ്ക്ക് ശേഷം ഇന്ത്യൻ സിനിമയിലെ ഏതു മരണവാർത്തയും വിശ്വസിക്കാൻ ആളുകൾ മടിച്ചേക്കാം. ആരും പബ്ലിസിറ്റിക്ക് വേണ്ടി ഇത്രയും തരം താണിട്ടില്ല, സിനി വർക്കേഴ്സ് അസോസിയേഷൻ എക്സിൽ കുറിച്ചു. വ്യക്തിപരമായ നേട്ടങ്ങൾക്കായി വ്യാജ മരണവാർത്ത പ്രചരിപ്പിച്ച നടിക്കും മാനേജർക്കുമെതിരെ കേസെടുക്കണമെന്നും സിനി വർക്കേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് സെർവിക്കൽ ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് പൂനം പാണ്ഡെ മരിച്ചെന്ന വാർത്തകൾ പ്രചരിച്ചത്. നടിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഇത് സംബന്ധിച്ച പോസ്റ്റും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ മരിച്ചിട്ടില്ല എന്ന വിശദീകരണത്തോടെ പൂനം പാണ്ഡെ തന്നെ രംഗത്തെത്തുകയായിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ പറ്റി സമൂഹത്തിൽ അവബോധം നൽകാനാണ് വ്യാജ മരണ വാർത്ത സൃഷ്ടിച്ചത് എന്നാണ് പൂനത്തിന്റെ വിശദീകരണം. വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിച്ചാണ് പൂനം ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്റെ മരണത്തെക്കുറിച്ചുള്ള പോസ്റ്റ് വ്യാജ വാർത്തയായിരുന്നു. അതുകൊണ്ട് ഈ രോഗത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. ഈ രോഗം മനുഷ്യനെ പതുക്കെ കാർന്നു തിന്നുന്നതാണ്. ധാരാളം സ്ത്രീകളുടെ ജീവൻ ഈ രോഗം കവർന്നിട്ടുണ്ട്. സെർവിക്കൽ ക്യാൻസറും തടയാം. എച്ച് പി വി വാക്സിൻ എടുക്കുക. കൃത്യമായി മെഡിക്കൽ പരിശോധന നടത്തുക. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് നമുക്ക് അവബോധം സൃഷ്ടിക്കാം. എല്ലാവരും ഈ ദൗത്യത്തിൽ പങ്കാളികളാകണം, പൂനം പറയുന്നു. പൂനത്തെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. വൈറലാകാൻ നടത്തിയ വ്യാജ മരണവാർത്തയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആവശ്യം.